എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ട് ആ വീഡിയോ പതിനെട്ട് മില്യണോളം വ്യൂസ് പോയി. ഇത് ഫോക്സ് ടെയിലിന്റെ എക്സ്ഫോളിയേറ്റിംഗ് ബോഡി വാഷ് ആണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആക്ട്രസ് പ്രൊമോട്ട് ചെയ്തിട്ടുള്ള സാധനമാണ് കേട്ടോ.
റിയലി എനിക്കറിയില്ല വൈ ഇത്രയും ഒരു ഹൈപ്പ് ഇതിന് പറഞ്ഞു എന്നുള്ളത്. സാധനം കൊള്ളില്ല അങ്ങനെയല്ല, കേട്ടാ പറയുന്ന സ്മെല്ല് ഇതിനില്ല. ഇതിന്റെ ഒരു ത്രീ ഡേയ്സ് യൂസ് ചെയ്തിട്ടുണ്ട് ഞാൻ. നമ്മുടെ ഒരു ലെക്സ് സോപ്പില്ലേ, ആ ലെക്സ് സോപ്പിന്റെ ഒരു സ്മെല്ലാണ്. ലോങ് ലാസ്റ്റിങ്ങോ അല്ലെങ്കിൽ ഈ പറയുന്ന അത്രയും ഒരു ഹൈപ്പ് എനിക്ക് ഈ പ്രോഡക്റ്റിൽ തോന്നിയില്ല.
ഇങ്ങനെയാണ് ഇതിനൊരു ടെക്സ്ചർ വന്നിട്ട് കാണാനായിട്ട്.
പിന്നെ യൂസ് ചെയ്ത റിസൾട്ട് പറയാനായിട്ടായിട്ടില്ലല്ലോ. ഞാൻ ആകെ ത്രീ വാഷസേ കഴിഞ്ഞിട്ടുള്ളൂ. എന്താണ് റിസൾട്ട്? ഫസ്റ്റ് യൂസിലൊന്നും എനിക്ക് ബോഡി അത്രയും സോഫ്റ്റ് ആയ പോലൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പേഴ്സണലി ഫീൽ ചെയ്യാത്ത കാര്യമാണ് കേട്ടോ പറയുന്നത്. മേ ബി എനിക്ക് ഈ പ്രോഡക്റ്റിന് സ്മെൽ ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കാം. ഇത് ശരിക്കും കൊള്ളില്ല അല്ലെങ്കിൽ ഒട്ടും കൊള്ളാത്തൊരു പ്രോഡക്റ്റാണ്, പന്ന പ്രോഡക്റ്റാണ് അങ്ങനെയല്ല പറയുന്നത്. അത്രയും ഒരു മില്യൺ വ്യൂസ് പോയ വീഡിയോയിൽ പറയുന്ന അത്രയും ഹൈപ്പ് ഈ പ്രോഡക്റ്റിലില്ല എന്നാണ് ഞാൻ പറയുന്നത്. അത്രയും ഒരു സ്മെല്ല് അത് ഇതിനകത്ത് എനിക്ക് കിട്ടിയില്ല. ബട്ട് നൈസ്, നമ്മളെ ലെക്സസ് സോപ്പിന്റെ ഒരു സ്മെല്ലാണ് എനിക്ക് ഫീൽ ചെയ്തത്. പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത് ആ ഒരു സ്മെല്ലാണ്. എപ്പോഴും നമ്മൾ കേൾക്കാറുള്ള കേൾക്കാറ് നമുക്ക് കിട്ടാറുള്ള പോലെ ഒരു സ്മെല്ല്, അതിൽ കവിഞ്ഞ് ഒരു സ്മെല്ല് ഇതിനകത്തില്ല. ബട്ട് റിസൾട്ട് പറയാൻ വേണ്ടിയിട്ട് ഞാനിത് ത്രീ വാഷസേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ ത്രീ വാഷിൽ എനിക്ക് ബോഡി സോഫ്റ്റ് ആവുകയോ അങ്ങനെയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. നെക്സ്റ്റ് നമുക്കൊരു ബോട്ടിൽ കംപ്ലീറ്റ് നോക്കാം. ബൈ.